കേരള തയ്യൽ തൊഴിലാളി ക്ഷേമനിധി ബോർഡിലെ അംഗങ്ങൾക്ക് അംശാദായ വർധനവിനനുസൃതമായി ആനുകൂല്യങ്ങൾ വർദ്ധിപ്പിക്കണമെന്ന് തയ്യൽ മസ്ദൂർ ഫെഡറേഷൻ ബിഎംഎസ് സംസ്ഥാന പ്രസിഡന്റ് സോണി സത്യൻ ആവശ്യപ്പെട്ടു.
പാലക്കാട് ജില്ലാ തയ്യൽ തൊഴിലാളി സംഘം ബിഎംഎസ് ജില്ലാ സമ്മേളനം ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അവർ. വിദ്യാഭ്യാസ സ്കോളർഷിപ്പ് ജില്ലയിൽ നാമമാത്രമായ വിദ്യാർത്ഥികൾക്കാണ് നൽകുന്നതെന്നും അംഗങ്ങളായി സ്ത്രീ തൊഴിലാളികൾ കൂടുതലുള്ള ബോർഡിൽ പ്രസവ ധനസഹായം കഴിഞ്ഞ 5 വർഷമായി കുടിശ്ശികയാണെന്നും സോണി സത്യൻ പറഞ്ഞു.
എല്ലാ കാര്യങ്ങളും ശ്രദ്ധിച്ച് നമ്മുടെ എല്ലാ ഉത്തരവാദിത്തങ്ങളും നടത്തിക്കൊണ്ടാണ് നമ്മളൊരു സംഘടനാപരമായിട്ടുള്ള കാര്യത്തിൽ ഇവിടെ എത്തിച്ചേർന്നിരിക്കുന്നത്. ഈ സംഘടനാപരം ആയിട്ടുള്ള കാര്യത്തിൽ നമ്മൾ എത്തിച്ചേർന്നിരിക്കുമ്പോൾ നമ്മൾ ഒരു കാര്യം ചിന്തിക്കണം. നമുക്ക് ലക്ഷ്യം ഉണ്ടായിട്ടാണ് നമ്മളിവിടെ വന്നില്ലയോ? അപ്പൊ ഈ സംഘടനയെ മുന്നോട്ട് നയിക്കാൻ വേണ്ടിയിട്ടുള്ളവരാണ് ഇവിടെ ഇരിക്കുന്നവരെല്ലാവരും. വിഡ്ഢികൾ അനേകം ഇടയും പിടിച്ച് പറഞ്ഞിട്ടുള്ള ഒരു കാര്യമുണ്ട്. എല്ലാവരുടെയും ഇടയ്ക്ക് ഏതെങ്കിലും ഒന്നോ രണ്ടോ വിഡ്ഢികൾ വേണം. എല്ലാവരും മിടുക്കന്മാരായി കഴിഞ്ഞു കഴിഞ്ഞാൽ ശരിയാവത്തില്ല. കാരണം വിഡ്ഢികളുണ്ടെങ്കിലേ സംഘടന മുന്നോട്ട് പോകത്തുള്ളൂ. കാരണം ആ വിഡ്ഢികൾക്കൊരു കാഴ്ചപ്പാടുണ്ട് സംഘടനാപരമായിട്ട് മുന്നോട്ട് പോകണമെന്നുള്ള. 1955-ല് ഭോപ്പാലില ഒരു ചണമില്ലിൽ നിന്നുകൊണ്ട് ഈ സംഘടനയെ ഉയർത്തിക്കൊണ്ട് വരാൻ സാധിച്ചിട്ടുണ്ടെങ്കിൽ ഏഴുപേരെ വെച്ചിട്ട് ഇന്ന് എവിടെ നിൽക്കുന്നു നമ്മുടെ സംഘടന? ലോകത്തിലെ ഒന്നാം സ്ഥാനത്ത് നിൽക്കുന്ന ഒരു സംഘടനയായിട്ട് മാറിയിട്ടുണ്ട്.
യൂണിയൻ ജില്ലാ പ്രസിഡന്റ് വി കെ സുജാത അധ്യക്ഷത വഹിച്ചു. ബിഎംഎസ് ജില്ലാ സെക്രട്ടറി കെ രാജേഷ് സമാപന പ്രസംഗം നടത്തി. യൂണിയൻ ജില്ലാ ജനറൽ സെക്രട്ടറി സലീം തെന്നിലാപുരം, സംസ്ഥാന യൂണിയൻ ഭാരവാഹികളായ പുഷ്പലത, എസ് അമർനാഥ്, ബി രാമകൃഷ്ണൻ, രാജൻ കൊപ്പം, പ്രവീണ ദിലീപ് എന്നിവർ സംസാരിച്ചു. UTV news, Palakkad.